പൊതുമരാമത്ത് വകുപ്പും വാട്ടർ അതോറിറ്റിയും തമ്മിലെ ശീതസമരം കാരണം കുടിവെള്ളം മുട്ടി നൂറോളം കുടുംബങ്ങൾ. നെന്മാറ അയിലൂർ ഗ്രാമപഞ്ചായത്തിലെ തെക്കേത്തറ കുണ്ടുകാടാണ് സംഭവം. റോഡ് നവീകരണത്തിനായി പൈപ്പ് ലൈൻ പൊട്ടിച്ചതാണ് കാരണം. റോഡ് നവീകരണവുമായി ബന്ധപ്പെട്ട് ജെ സി ബി ഉപയോഗിച്ച് കരാറുകാരൻ റോഡരികിലെ പൈപ്പുകൾ തോണ്ടി മാറ്റിയതാണ് പൈപ്പ് പൊട്ടാനിടയാക്കിയത്. നൂറോളം കുടുംബങ്ങളിലേക്കുള്ള കുടിവെള്ള ലൈനാണിത്. നിരവധി കുടുംബങ്ങൾ കുടിവെള്ളമില്ലാതെ വലഞ്ഞു. ഇതു സംബന്ധിച്ച് പരാതിപ്പെട്ടപ്പോൾ ഒന്നരയടി താഴെ പൈപ്പുകൾ കുഴിച്ചിടാത്തതാണ് കാരണമെന്നാണ് പൊതുമരാമത്ത് വകുപ്പ് പറയുന്നത്. എന്നാൽ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ സമീപിച്ചപ്പോൾ അവരും കൈയൊഴിയുകയാണ്. പൊതുമരാമത്ത് വകുപ്പും കരാറുകാരനുമാണ് പ്രശ്നത്തിന് ഉത്തരവാദിയെന്ന് വാട്ടർ അതോറിറ്റി എഞ്ചിനീയറിംഗ് വിഭാഗം പറയുന്നു. ഫലത്തിൽ കുടിവെള്ളം മുട്ടിയ പ്രദേശവാസികൾ സമരവുമായി രംഗത്തിറങ്ങാൻ തയ്യാറെടുക്കുകയാണ്. പ്രശ്നത്തിന് പരിഹാരം ഉടനുണ്ടാകണമെന്ന് കോൺഗ്രസ് നേതാവ് എസ് എം ഷാജഹാൻ ആവശ്യപ്പെട്ടു.
ഇവിടെ സാധാരണക്കാരൻ പൈപ്പ് ലൈൻ എടുത്ത് ജൽജീവൻ മിഷൻ്റെ ഭാഗമായിട്ടും അതിന് മുമ്പുള്ള പോത്തുണ്ടി കണക്ഷനുമായി ബന്ധപ്പെട്ട ഒരുപാട് ആളുകളാണ് ഇവിടെ കണക്ഷൻ. ഇന്ന് കുണ്ടുകാട് തൊട്ട് തെക്കേത്തറ വരെ തന്നെ നാല് ഭാഗത്ത് പൊട്ടിപ്പോകുന്നുണ്ട്. ഇത് കാരണം വാലറ്റ പ്രദേശമായ പാലമുക്ക് അതുപോലെ തന്നെ ചീതാവ് പ്രദേശങ്ങളിലേക്ക് വെള്ള വെള്ളമെത്തുന്നില്ല. ഇപ്പോൾ ഒരാഴ്ചയായി ഈ കാര്യം വാട്ടർ അതോറിറ്റിയും അതുപോലെ തന്നെ പി ഡബ്ല്യു ഡിയും അല്ലെങ്കിൽ മറ്റും അറിയിച്ചിട്ടും ഒരു തരത്തിലുള്ള നടപടിയുമില്ല. ഇന്നും വെള്ളം വന്ന് വെള്ളം പാഴായി പോകുന്നത് കണ്ട് ആളുകൾ അതിനെ തുണി വെച്ചും മറ്റും അടച്ചു വെച്ചിരിക്കുകയാണ്. ഇത് രണ്ട് ഡിപ്പാർട്ട്മെൻറ്റ് തമ്മിലുള്ള ഈഗോ പ്രശ്നം വീണ്ടും സാധാരണക്കാരൻ്റെ തലയിലേക്ക് കെട്ടിവെക്കുകയാണ് ഇതിൻ്റെ ഭാരം. പൊട്ടിച്ചത് തൻ്റേതല്ലാത്ത കുറ്റത്തിന് അതിൻ്റെ ഭാരം മുഴുവൻ സാധാരണക്കാരൻ വഹിക്കണം, അവനത് പൈപ്പ് വാങ്ങിച്ചു കൊടുക്കണം, അതിൻ്റെ ചെലവ് കൊടുക്കണം എന്നുള്ള രീതിക്കാണ് പോകുന്നത്. തികച്ചും നീതി നിഷേധമായിട്ടുള്ള ഈ പ്രവൃത്തി ശരിയല്ല. അതുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇതിൽ ബന്ധപ്പെട്ടുകൊണ്ട് ഗുണഭോക്താവിനെ ദ്രോഹിക്കുന്ന തരത്തിലുള്ള, ഗുണഭോക്താവിന് അമിതമായിട്ടുള്ള സാമ്പത്തിക ചെലവുണ്ടാക്കുന്ന ഈ നടപടി ഒഴിവാക്കണമെന്നും എത്രയും പെട്ടെന്ന് ഇവിടുത്തെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു.
കോൺക്രീറ്റ് ചെയ്ത സ്ഥലത്താണ് ജെ സി ബി മാന്തിയത്. നെന്മാറ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് ഏറെക്കാലമായി നവീകരണം നടന്നുവരികയാണ്. ഇവിടെ നിന്ന് കാരക്കാട്ടേക്ക് പോകുന്ന വഴിയാണിത്. ഇതോടെ വെള്ളം മുഴുവനൊഴുകി റോഡിൽ വെള്ളക്കെട്ടുണ്ടാവുകയാണ്. ഇപ്പോൾ സ്വന്തമായി പണം മുടക്കിയും തുണി കെട്ടിവെച്ചുമൊക്കെ വെള്ളമെത്തിക്കാനുള്ള ശ്രമത്തിലാണ് പ്രദേശവാസികൾ. രണ്ട് വകുപ്പുകളുടെ പരസ്പരം കൈയൊഴിയൽ മൂലം ഫലത്തിൽ വെട്ടിലായത് നിരവധി സാധാരണക്കാരുടെയും പാവപ്പെട്ടവരുടെയും കുടുംബങ്ങളാണ്. U T V news, Palakkad.